സ്നേഹമോൾ നൈനാൻ കൂടി ബ്രോഡ്വേയിൽ നിന്ന് ചേരുന്നുണ്ട്. സ്നേഹ, അവിടെ ബ്രോഡ്വേയിൽ ഏറ്റവും കൂടുതൽ തിരക്ക് ഈ ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണ് എപ്പോഴും തിരക്കുണ്ടാവുന്നത്. നേരത്തെ ഗോകുൽ പറയുന്നുണ്ടായിരുന്നു തിരുവനന്തപുരത്ത് കണിക്കൊന്നയും ഈ പച്ചക്കറികളും ഒക്കെ ആയിട്ട് കോംബോ ആയിട്ടാണ് ലഭിക്കുന്നത്. അവിടെ കച്ചവടത്തിന്റെ രീതിയൊക്കെ എങ്ങനെയാണ്?
സന്ധ്യ, ഇവിടെ കച്ചവടം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർക്കും. അതായത് പഴങ്ങൾ വിൽക്കുന്നവരായിക്കോട്ടെ, പച്ചക്കറികൾ വിൽക്കുന്നവരായിക്കോട്ടെ, ഇവിടെ എല്ലാം കച്ചവടം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ചേട്ടാ കച്ചവടം? അടിപൊളി. രാവിലെ തൊട്ട് തുടങ്ങി തിരക്ക്.
സാധാ സാധാരണ പോലെയുള്ള കച്ചവടമൊന്നുമില്ല, എന്നാലും ആവറേജ് അത്രേ ഉള്ളൂ.
ഇതെങ്ങനെയാ ഒരു പാത്രത്തിന് എങ്ങനെയാ വില?
ഇത് നൂറ് രൂപ.
നൂറ് രൂപ കറി വെക്കാനുള്ളത്.
ഇത് കണി വെക്കാനുള്ളതാണ്. കറിയല്ല, കണി.
മനസ്സിലായി, അത് തന്നെ പറഞ്ഞേ.
ആ ആ തെറ്റിപ്പോകരുതാണ്.
ഓക്കെ. ഇപ്പോ ഇതിനകത്ത് പഴവർഗ്ഗങ്ങളാണ് അധികം ഉള്ളത്. ഒരു പാത്രത്തിന് നൂറ് രൂപയാണ്. പല പല കടകളിൽ പല പല വിലകളാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ മറ്റേ മുമ്പ് കണ്ട കടയിൽ നൂറ്റി അൻപത് രൂപയാണെങ്കിൽ ഇവിടെ നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഈ ചക്കകളൊക്കെ തന്നെയും അധികമായും ഇവിടെ കാണുന്നുണ്ട്. ഈ ബ്രോഡ്വേ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും. ഏത് സാധനമാണെങ്കിലും വേറെ എങ്ങോട്ടേക്ക് പോകേണ്ടതില്ല. ഈ ഒരു ചെറിയ പരിസരത്ത് തന്നെ എല്ലാ സാധനങ്ങളും കിട്ടുന്നതായിരിക്കും. ചേട്ടാ, Vishu ആഘോഷമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായി പോകുന്നു.
ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി?
അതിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുക.
കണിക്കൊന്ന എങ്ങനെ ഇത്തവണ ഇവിടുന്ന് വാങ്ങിച്ചോ അതോ വാങ്ങിക്കാൻ പോവാണ്?
ഇല്ല, വാങ്ങിക്കാൻ പോവാണ്. അതെ
ഓക്കെ, അവിടെ കണിക്കൊന്ന സീസണൊക്കെ കഴിഞ്ഞു.
അതെ, ഇപ്പം ആൾക്കാർ വിൽക്കുന്നുണ്ട്, ചെന്ന് അന്വേഷിക്കുന്നു.
ഈ കണിക്കൊന്ന വിൽക്കുന്ന ആളുകൾ പറയുന്ന ചില ആളുകൾ.
അങ്ങനെ കണിക്കൊന്നയ്ക്കും ഈ പച്ചക്കറികൾക്കും ഒക്കെ വലിയ ഡിമാൻഡാണ്. ബ്രോഡ്വേയിലും കിഴക്കേക്കോട്ടയിലെയും പിന്നെ മിഠായി തെരുവിലെയും ഒക്കെ തിരക്ക് നമ്മൾ കണ്ടതാണ് അല്ലേ? അങ്ങനെ Vishu വിനെ വരവേൽക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് മലയാളികൾ എല്ലാവരും. ഒരുപക്ഷെ കേരളത്തിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലുമൊക്കെ മലയാളികൾ അവർക്ക് കഴിയുന്ന അതെ
ലോകമെമ്പാടും ലോകമെമ്പാടുമുള്ള മലയാളികൾ പുതുവസ്ത്രമൊക്കെ അണിഞ്ഞ് വിഷുക്കണി വെച്ച് Vishu വിനെ വരവേൽക്കാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിൽ ഒരുക്കത്തിലാണ്.
അതെ.
വിവിധയിടങ്ങളിലെ ദൃശ്യങ്ങൾ വിവരങ്ങളൊക്കെയാണ് പങ്കുവച്ചത്.